ഓളപ്പരപ്പിൽ ആർത്തുല്ലസിച്ച് തുഴയെറിഞ്ഞ് വിജയിച്ചു വരുന്ന അവർ ആലപ്പുഴക്കാർക്ക് മാത്രമല്ല കേരളക്കരയ്ക്ക് ആകെ അഭിമാനമാണ്. തുഴയെറിഞ്ഞ് അവർ ആർപ്പ് വിളിക്കുമ്പോൾ കേരളക്കരയാകെ ആ ആർപ്പ് വിളികൾക്കൊപ്പം ചേരുകയാണ്. nehru trophy vallam kali അത് കേവലം ഒരു പേര് മാത്രമല്ല, അതൊരു വികാരമാണ്. വള്ളംകളിയെ ഹൃദയത്തിലേറ്റിയ ഒരായിരം ജനങ്ങളുടെ ഹൃദയ വികാരം. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. nehru trophy vallam kali അട്ടിമറിക്കാൻ ശ്രമിച്ചവർക്ക് ആലപ്പുഴക്കാരുടെ ഹൃദയവേദന മനസ്സിലാകില്ല. ആലപ്പുഴയിൽ നിന്ന് വള്ളംകളിയെ വേരോടെ പിഴുതുമാറ്റി മലബാറിലേക്ക് കൊണ്ടുപോകാൻ മന്ത്രി ശ്രമിച്ചു എന്ന വാർത്തകളും ആരോപണങ്ങളും പരക്കുമ്പോഴും പലർക്കും nehru trophy എന്നത് വെറുമൊരു ജലമേള മാത്രമാണ്. ആലപ്പുഴക്കാരുടെ ഹൃദയം നുറുങ്ങുന്നത് അപ്പോഴും അവർ കാണുന്നുണ്ടായിരുന്നില്ല. പ്രതിഷേധങ്ങളിലൂടെ nehru ട്രോഫിയെ വീണ്ടെടുക്കാൻ ശ്രമിച്ചവരിൽ നിന്ന് വ്യക്തമാണ് അവരുടെ ഉള്ളിലെ ഈ ജലമേള എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നതാണെന്ന്.
കുട്ടനാടിന്റെ വികാരമാണ് ഈ വള്ളംകളി. തീർച്ചയായിട്ടും ഇതിന് പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വെള്ളത്തിൽ ചാടി ഇതിന് ഈ ഈ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പിനുമുണ്ടായ താല്പര്യക്കുറവിന്റെ പേരിൽ വള്ളംകളി മുടങ്ങുന്ന സാഹചര്യമുണ്ടായാൽ അതൊരു വലിയ വീഴ്ച തന്നെയാകും. കടുത്ത പ്രതിഷേധങ്ങളെ തുടർന്ന് ഈ മാസം ഇരുപത്തിയെട്ടിന് വള്ളംകളി നടത്താനുള്ള സാധ്യത വീണ്ടും തെളിയുമ്പോഴും ആശങ്ക അകലുന്നില്ല. വള്ളംകളിയെ ജീവനതുല്യം സ്നേഹിക്കുന്ന ജനതയുടെ ഹൃദയവികാരത്തിനൊപ്പം നിൽക്കാൻ സർക്കാർ തയ്യാറാകണം. കേവലമായ താല്പര്യങ്ങൾക്ക് പിറകെ പോയാൽ കുട്ടനാട്ടുകാരുടെ ഹൃദയം വേദനിക്കുമെന്നതും തീർച്ചയാണ്.
ഞങ്ങളെ ഒരു വള്ളംകളി ഒരു ആഘോഷമാണിത്. ഇത് ഞങ്ങൾ ഇത്രയും രൂപ മുടക്കി ഇവിടെ നിൽക്കുന്ന ഞങ്ങളെല്ലാം കൊടുക്കുന്നതാ, പിരിവ് കൊടുക്കുന്നതാ. ഞങ്ങൾക്ക് വള്ളംകളി ആവശ്യമാണ് ഇവിടെ.
വെറും സമ്മാനത്തുകയ്ക്ക് വേണ്ടി മാത്രമല്ല nehru trophy നമ്മൾ കളിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അത് അത് ജലോത്സവ പ്രേമികളുടെ വികാരമാണ്.
ആ, എത്ര എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
ഞങ്ങളിപ്പോ അഞ്ചു
എനിക്ക് എഴുപത്തഞ്ച് എഴുപത്തേഴുണ്ട്.
എഴുപത്തേഴ് വയസ്സ്. ആ, ഇങ്ങനെ ഒരു സംഭവം ആദ്യമാണോ ഓർമ്മയിൽ?
ആ, ഇതാദ്യം.
ഓഗസ്റ്റിലെ രണ്ടാം ശനിയാഴ്ച നിശ്ചയിച്ചിരുന്ന nehru trophy വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെക്കപ്പെടുമ്പോൾ എല്ലാവർക്കും യോജിപ്പായിരുന്നു. സംസ്ഥാനത്ത് ഇത്തവണ സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കാനും തീരുമാനമെടുത്തിരുന്നു. എന്നാൽ മാറ്റിവെച്ച nehru trophy പൂർണ്ണമായും അനിശ്ചിതത്വത്തിലായപ്പോൾ വള്ളംകളി പ്രേമികൾ, തുഴച്ചിൽക്കാർ, ക്ലബ്ബുകൾ, വള്ളംകളിയുമായി ബന്ധപ്പെട്ടുള്ള ടൂറിസം മേഖലയാകെ കടുത്ത നിരാശയിലായി. നാട് മുഴുവൻ വയനാടിന് വേണ്ടി കൈകോർത്തപ്പോൾ ഒപ്പമുണ്ടായിരുന്നവരാണ് ഇവരെല്ലാം. അതിജീവനം തേടുന്ന ജനങ്ങൾക്ക് വേണ്ടി തങ്ങളാൽ കഴിയുന്നത് ചെയ്യാൻ യാതൊരു മടിയുമില്ലാതെ മുന്നിട്ടിറങ്ങിയവരാണ് ഇവർ.
പ്രളയമടക്കം പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ഇവർ കേരളത്തിന് വേണ്ടി തുഴയെറിഞ്ഞിട്ടുണ്ട്. എല്ലാ ദുരന്ത മുഖങ്ങളിൽ നിന്നും കരകയറി ജീവിതത്തിലേക്ക് മനുഷ്യൻ അല്ലെങ്കിൽ ആളുകൾ തിരിച്ചു നടക്കുമ്പോൾ തുഴയെറിഞ്ഞ് അല്ലെങ്കിൽ തുഴയുമെടുത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന കൂട്ടരാണിവർ. അവരുടെ ജീവശ്വാസമാണ് നെഹ്റു ട്രോഫിയും മറ്റു വള്ളംകളികളും. അതിന് മുടക്കം സംഭവിക്കുക എന്നാൽ അവരുടെ ജീവിതം തന്നെയാണ് സ്തംഭിച്ചു പോകുന്നത്.
ഏകദേശം നൂറ്റി മുപ്പതിലധികം തുഴച്ചിൽക്കാരുമായിട്ട് ഒന്നൊന്നര മാസത്തോളമായിട്ട് ഞങ്ങൾ പ്രാക്ടീസ് നടത്തി വരികയായിരുന്നു. ആ പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് എൺപത് ലക്ഷം, എഴുപത്തഞ്ചിനും എൺപതിനും അടുത്ത് ലക്ഷം രൂപയാണ് നമുക്ക് ചെലവായി ഉണ്ടായിരുന്നത്. അത്രയും തുക ഇനിയും ഞങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ ആ ഒരു കടം മേടിച്ച പൈസകളെല്ലാം തിരിച്ചു കൊടുക്കാനുള്ള കടക്കാർ ഞങ്ങളുടെ എല്ലാം വീട്ടിൽ വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടാകുന്നത്.
nehru trophy നടത്തുന്നതുമായി ബന്ധപ്പെട്ട് Kerala boat races federation coordination committee പ്രതിനിധികൾ മുഖ്യമന്ത്രിയെയും വകുപ്പ് മന്ത്രി റിയാസിനെയും സന്ദർശിച്ചിരുന്നു. വകുപ്പ് മന്ത്രി എന്നുദ്ദേശിച്ചത് ടൂറിസം വകുപ്പ് മന്ത്രിയാണ്. കാരണം ടൂറിസം വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലേക്ക് അല്ലെങ്കിൽ സ്ഥലത്തേക്ക് ഈ വള്ളംകളിയെ ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നായിരുന്നു ആരോപണങ്ങൾ ഉയർന്നത്. തുടർന്നാണ് നെഹ്റു ട്രോഫിക്ക് വേണ്ടി പ്രതിഷേധങ്ങൾ ശക്തമാകുന്നത്. ഇതിനിടയിൽ മുഹമ്മദ് റിയാസിന്റെ മണ്ഡലത്തിൽ ബേപ്പൂർ ഫെസ്റ്റിന് രണ്ടേ ദശാംശം നാല് അഞ്ച് കോടി അനുവദിച്ചത് വിവാദമായി മാറുകയായിരുന്നു. ബേപ്പൂർ ഫെസ്റ്റിന് തുക അനുവദിച്ചായിരുന്നില്ല പ്രശ്നം. നെഹ്റു ട്രോഫിയുടെ പാരമ്പര്യവും മഹത്വവും സർക്കാർ തിരിച്ചറിയാതെ പോയതായിരുന്നു പ്രതിഷേധത്തിന് ആധാരമായി മാറിയത്. അങ്ങനെയാണ് നെഹ്റു ട്രോഫിക്ക് ഒരു കോടി അനുവദിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ പ്രഖ്യാപനമുണ്ടാകുന്നത്. കുട്ടനാടുകാരുടെ ആഘോഷമെന്ന നിലയിൽ പലരും നെഹ്റു ട്രോഫിയെ കാണുന്നത് പോലെ സർക്കാരും വിലയിരുത്തിയെന്നത് കരുതേണ്ടി വരും. അത്തരമൊരു വീഴ്ച സംസ്ഥാന സർക്കാരിന് സംഭവിക്കാൻ പാടില്ലായിരുന്നു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ നിന്നെല്ലാം, എന്തിനേറെ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കരുത്തുറ്റ ക്ലബ്ബുകൾ ആലപ്പുഴയിൽ സജീവ സാന്നിധ്യമാണ്. വള്ളംകളി ആരാധകർക്കാകട്ടെ ദേശ ഭാഷ അതിരുകളില്ല. അവർ എല്ലാ ഭാഗത്തു നിന്നും എത്തുന്നുണ്ട്. വടക്കുന്നാഥന്റെ മണ്ണിൽ ശക്തന്റെ തട്ടകത്തിൽ നടക്കുന്ന ഉത്സവത്തെ തൃശ്ശൂർക്കാരുടെ പൂരമായി മാത്രം ചുരുക്കുന്നത് പോലെയല്ല പുന്നമടയിലെ ജലമാമാങ്കത്തിന്റെ കുട്ടനാടിന്റെ ഉത്സവമായി മാത്രം ആരെങ്കിലും കാണാൻ ശ്രമിക്കുന്നത്.
ഇരുപത്തിനാലിലെ nehru trophy vallam kali ഇല്ലാതാക്കുക, മാറ്റിവെച്ചിരുന്നെങ്കിൽ ഞങ്ങൾ സഹിക്കാമായിരുന്നു. ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഈ nehru trophy തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ്. കാരണം ഞങ്ങൾ വെള്ള പിന്നെ വെള്ളപ്പൊക്കത്തെ അതിജീവിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, ഒരു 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 കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് പോലും പിന്നെ വള്ളംകളി മാറ്റി വെച്ചിട്ട് അടുത്തൊരു ദിവസം വള്ളംകളി നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതല്ല ഇന്ന്. വള്ളംകളി വേണ്ട, അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല.
തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതൊരു ജലമേള മാത്രമല്ല, കേരളത്തിലെ അനേകം ആൾക്കാരുടെ ഹൃദയവികാരം കൂടിയാണ് nehru trophy vallam kali. ആ ഹൃദയവികാരത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് എന്തിൻ്റെ പേരിലായാലും ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. പുന്നമടക്കായലിൽ ചാടിയും വെള്ളത്തിൽ നീന്തിയുമൊക്കെ അവർ പ്രതിഷേധം നടത്തിയത് nehru trophy ജലമേളയെ അവർ അത്രത്തോളം ഹൃദയത്തിലേറ്റിയത് കൊണ്ടാണ്. ഈ മാസം ഇരുപത്തിയെട്ടിന് പുന്നമടക്കായലിൽ തുഴയെറിയുമ്പോൾ, ആരവങ്ങൾ നിറയുമ്പോൾ, കായലോളങ്ങൾ ആവേശത്തിര ഉയർത്തുമ്പോൾ മനസ്സിലാകും nehru trophy vallam kali എന്നത് എത്രത്തോളം ഹൃദയവികാരിയായിരുന്നു എന്നത്.